ചേച്ചി, മുൻപ് 1000 രൂപ എല്ലാ മാസവും 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് കിട്ടുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. അതിനെക്കുറിച്ച് ഇപ്പൊ ആരും ഒന്നും പറയുന്നില്ലല്ലോ. അത് തട്ടിപ്പാണെന്നാ എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ എത്ര നാളായി ഇങ്ങനെ ആളെ പറ്റിക്കുന്നു? അത് ശരിയാണ്, ഇതൊരു തട്ടിപ്പ് തന്നെയായിരിക്കും. നമ്മളിത് അധികം വിശ്വസിക്കണ്ട.
മക്കളെ, നിങ്ങൾ ഏത് കാലത്താ ജീവിക്കുന്നേ? ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പുതിയ പദ്ധതികളൊന്നും നടപ്പിലാക്കാൻ പാടില്ല എന്ന കാര്യം നിങ്ങൾക്കറിയില്ലേ? അത് പെരുമാറ്റച്ചട്ട ലംഘനമായി വരും. ഇലക്ഷൻ കഴിയുന്നതോടുകൂടി ഈ പദ്ധതിക്കുള്ള ഓൺലൈൻ അപേക്ഷ സ്വീകരിച്ചു തുടങ്ങും. എന്നാൽ ഇപ്പോഴുള്ള സമയം നിങ്ങൾ അതിന് തയ്യാറാണോ എന്ന് പരിശോധിക്കുക എന്നതാണ്. അതായത് ഈ അപേക്ഷയ്ക്കായി നൽകേണ്ട school certificate, Aadhaar card, ration card, bank passbook എന്നിവയിലെല്ലാം നിങ്ങളുടെ പേരും ജനനത്തീയതിയും ഒരുപോലെയാണോ എന്ന് പരിശോധിക്കുക. അടുത്തതായി നിങ്ങൾ ചെയ്യേണ്ടത് വരുമാന സർട്ടിഫിക്കറ്റ് എടുത്തു വയ്ക്കുക എന്നതാണ്. കാരണം ഈ ഓൺലൈൻ അപേക്ഷ തുടങ്ങുന്നതോടുകൂടി വില്ലേജ് ഓഫീസുകളിൽ വലിയ തിരക്കായിരിക്കും. ആ സമയത്താണ് നിങ്ങൾ അപേക്ഷിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ കാലതാമസം നേരിട്ടേക്കാം. അതുകൊണ്ട് നേരത്തെ വരുമാന സർട്ടിഫിക്കറ്റ് എടുത്തു വെക്കുന്നതായിരിക്കും നല്ലത്. ഇനി സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവർ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അവിടെയും തിരക്ക് നേരിടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതും മുൻകൂറായി എടുത്തു വെക്കുന്നതാണ് നല്ലത്. ഡിസംബർ പകുതിയോടുകൂടി അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അപേക്ഷിക്കേണ്ട ശരിയായ വിധവും അപേക്ഷകൾ തുടങ്ങുന്ന കൃത്യമായ തീയതിയും ഈ ചാനലിലൂടെ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. ഈ വീഡിയോയിൽ നിന്ന് എല്ലാവരും പ്രയോജനം നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ വീഡിയോ ദയവായി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.
ചേച്ചി, അയാൾ പോയോ? ആ, പോയെന്നാ തോന്നുന്നു. പൈസ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അയാൾ പോയല്ലോ.